അപ്പോൾ നമസ്കാരം, നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് കടക്കാം. അടുത്ത വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന Vice President എന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഇതൊരു ഭരണഘടനാപരമായ പദവിയാണെന്നറിയാമല്ലോ, അല്ലേ? കാര്യം എന്താ ഭരണഘടനാപരമായ പദവി എന്ന് വിളിക്കാൻ കാര്യം? ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഭരണഘടനാപരമായ പദവി എന്ന് നമ്മളിതിനെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ ഉപരാഷ്ട്രപതിയെപ്പറ്റി ഭരണഘടനയിൽ ഏത് ആർട്ടിക്കിളിലാണ് പറഞ്ഞിരിക്കുന്നത്?
64.
63-ലാണ്, അല്ലേ? 63-ൽ ഉപരാഷ്ട്രപതി എന്ന് പറയുന്ന ആളിനെ പറ്റി പറയുന്നുണ്ട്. 64-ൽ പറയുന്നത് ഉപരാഷ്ട്രപതി ചെയ്യേണ്ടുന്നത് എന്ത് എന്നാണ് പറയുന്നത്, അല്ലേ? അതായത് അതെ എന്താണ് ex officio chairman of Rajya Sabha, അതായത് വൈസ് പ്രസിഡൻറ്റിൻ്റെ റോള് അല്ലെങ്കിൽ വൈസ് പ്രസിഡൻറ്റ് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ex officio chairman of Rajya Sabha, രാജ്യസഭയുടെ ചെയർമാൻ എന്നുള്ള സ്ഥാനം വഹിക്കേണ്ടുന്ന വ്യക്തിയാണ് ആര്? ഉപരാഷ്ട്രപതി എന്നാണ് പറയുന്നത്. ഉപരാഷ്ട്രപതിക്ക് ശമ്പളമുണ്ടോ? എത്രയാണ് ശമ്പളം?
4 ലക്ഷം.
4 ലക്ഷം രൂപയാണ് ശമ്പളം. പക്ഷേ ഉപരാഷ്ട്രപതിക്ക് ശമ്പളം കൊടുക്കണമെന്ന് ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടില്ല, അല്ലേ? രണ്ടാമത്തെ പട്ടിക പറയുന്നത് വിവിധ ഉദ്യോഗസ്ഥർക്കുള്ള ശമ്പളങ്ങളെക്കുറിച്ചാണ്. അതിൽ ഉപരാഷ്ട്രപതി എന്ന് പരാമർശിക്കുന്നില്ല. പകരം പരാമർശിച്ചിരിക്കുന്ന പേര് രാജ്യസഭയുടെ ചെയർമാൻ എന്നാണ്. അപ്പോൾ ഉപരാഷ്ട്രപതിക്ക് ശമ്പളമില്ല, ഉള്ളത് ആരുടേതാണ്? രാജ്യസഭ ചെയർമാൻ്റെതാണ്. എത്രയാണ്? 4 ലക്ഷം രൂപ രാജ്യസഭയുടെ ചെയർമാൻ എന്നുള്ള പദവിയിലിരിക്കുന്ന ആൾക്ക് ലഭ്യമാണ്. ആ രാജ്യസഭാ ചെയർമാൻ്റെ പദവി വഹിക്കുക എന്നതാണ് ഉപരാഷ്ട്രപതിയുടെ ചുമതല. അദ്ദേഹം രാഷ്ട്രപതിയുടെ ചുമതല വഹിക്കേണ്ടുന്ന സന്ദർഭം ഉണ്ടാകും. രാഷ്ട്രപതിക്ക് ഏതെങ്കിലും തരത്തിൽ ലീവ് എടുത്ത് പോവേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ പദവി വേക്കൻ്റായി കിടക്കുമ്പോൾ ഉപരാഷ്ട്രപതിക്ക് രാഷ്ട്രപതിയുടെ ഡ്യൂട്ടി ചെയ്യേണ്ടതായിട്ട് വരും. ആ സമയത്ത് പക്ഷേ അദ്ദേഹത്തിന് കൊടുക്കുന്ന ശമ്പളം ആരുടേതായിരിക്കും? രാഷ്ട്രപതിയുടെ ശമ്പളമായിരിക്കും. അപ്പോൾ ഉപരാഷ്ട്രപതിയുടെ റോൾ ഇത്രയേ ഉള്ളൂ. രാഷ്ട്രപതി ഇല്ലാത്ത സന്ദർഭങ്ങളിൽ രാഷ്ട്രപതിയുടെ റോള് ചെയ്യേണ്ടുന്നയാളാണ് ആര്? ഉപരാഷ്ട്രപതി. രാഷ്ട്രപതി ലൈവായിട്ടിരിക്കുമ്പോൾ ഉപരാഷ്ട്രപതിക്ക് റോളില്ല. ആ റോള് ഇല്ലായ്മ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആളിനെ രാജ്യസഭയിൽ കൊണ്ടുവന്നിരുത്തിയിരിക്കുന്നത്. അപ്പോൾ 63 ഉപരാഷ്ട്രപതിയെപ്പറ്റി പ്രതിപാദിക്കുന്നു. ആർട്ടിക്കിൾ 64 ഉപരാഷ്ട്രപതിയുടെ ധർമ്മം എന്താണ് എന്ന് പറയുന്നു, അല്ലേ? ഈ ഉപരാഷ്ട്രപദവി എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ തെരഞ്ഞെടുപ്പ് നടത്തി കൊണ്ടുവരുന്നൊരു പദവിയല്ലേ? അപ്പോൾ ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത് ആരാണ്?
ലോക്സഭയിലെ
ലോക്സഭയിലെയും രാജ്യസഭയിലെയും അംഗങ്ങൾ. അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടതെന്നോ നോമിനേറ്റ് ചെയ്യപ്പെട്ടതെന്നോ എന്നുള്ളൊരു വേർതിരിവില്ല, അംഗങ്ങളെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ രാജ്യസഭയിലെയും ലോക്സഭയിലെയും അംഗങ്ങൾ വോട്ട് ചെയ്താണ് ആരെ തിരഞ്ഞെടുക്കുന്നത്? ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനങ്ങൾക്ക് എന്തെങ്കിലും റോളുണ്ടോ? സംസ്ഥാനങ്ങൾക്ക് യാതൊരു റോളുമില്ല. സംസ്ഥാനങ്ങൾക്ക് ആകെയുള്ള റോള് രാജ്യസഭയിലേക്ക് അവരെ അയക്കുന്ന MP-മാരാണ് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യുന്നത് എന്ന് പറയാൻ പറ്റും. അതല്ലാതെ സംസ്ഥാന നിയമസഭയ്ക്ക് വേറെ ഒരു റോളും ഇല്ല എന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ഈ ഉപരാഷ്ട്രപതി എന്ന പദവിയിലേക്ക് ഒരു വ്യക്തിയെ തിരഞ്ഞെടുക്കണം, വേണ്ടേ? തിരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ആളുടെ നാമനിർദ്ദേശം ചെല്ലണ്ടേ? നാമനിർദ്ദേശം എന്ന് പറയാൻ നേരത്ത് എത്ര എണ്ണം ഉണ്ടാവണം? 20 പേര് നിർദ്ദേശിക്കണം. നിർദ്ദേശിച്ചാൽ മാത്രം പോരാ, പിന്താങ്ങണം. പിന്താങ്ങാനും എത്ര പേര് വേണം? 20 പേര് വേണം. അപ്പോൾ 20 പേര് നിർദ്ദേശിക്കാനും വേണം, 20 പേര് പിന്താങ്ങാനും വേണം. ആരെ? ഉപരാഷ്ട്രപതി. അപ്പോൾ ഉപരാഷ്ട്രപതിയുടെ ഇലക്ടറൽ കോളേജിലുള്ള ആൾക്കാരാണ് വേണ്ടത്. അതായത് രാജ്യസഭയിലെയോ ലോക്സഭയിലെയോ അംഗങ്ങളായിട്ടുള്ള 20 പേർ, അതാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ? അപ്പം അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടു വരുന്ന ഒരു ഉപരാഷ്ട്രപതി അല്ലേ? ഈ ഉപരാഷ്ട്രപതിക്ക് എന്ത് വേണ്ടി വരും? സ്ഥാനത്തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇലക്ഷന് മത്സരിച്ച് വരണ്ടേ? അപ്പോൾ ഇലക്ഷന് മത്സരിക്കാൻ നേരത്ത് ആകെ പോൾ ചെയ്ത വോട്ട്, ആ വോട്ടിൻ്റെ 50% പ്ലസ് 1 വോട്ട് ഇത്രയും നേടിക്കഴിഞ്ഞാൽ ആൾ പാസ്സായതായിട്ട് കണക്കാക്കും അല്ലേ? അതാണ് രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലെ പോലെ തന്നെ ഈ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും നടക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഇങ്ങനെ വിജയിച്ചു വന്നു എന്ന് വയ്ക്കട്ടെ, ആളിന് സത്യവാചകം ചൊല്ലിക്കൊടുക്കണ്ടേ? ആര് ചൊല്ലിക്കൊടുക്കും? രാഷ്ട്രപതി, അതല്ലെങ്കിൽ രാഷ്ട്രപതി നിർദ്ദേശിക്കുന്ന വ്യക്തി. അതാണ് പറയുന്നത്. രാഷ്ട്രപതിക്ക് പങ്കെടുക്കാൻ പറ്റാത്തൊരവസ്ഥയെ എന്ത് ചെയ്യും? രാഷ്ട്രപതി നിർദ്ദേശിക്കുന്നൊരു വ്യക്തി ചൊല്ലിക്കൊടുക്കേണ്ടുന്ന അവസ്ഥാവിശേഷം ഉണ്ടാവും കേട്ടോ. ഇനി ഇങ്ങനെ വരുന്ന ഉപരാഷ്ട്രപതി, ആ ഉപരാഷ്ട്രപതിക്ക് സ്ഥാനം മടുത്തു, ആളെന്ത് ചെയ്യേണ്ടി വരും? റിസൈൻ ചെയ്ത് പോകേണ്ടി വരും. അങ്ങനെ റിസൈൻ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അല്ലേ, ആർക്കാ കൊടുക്കേണ്ട റെസിഗ്നേഷൻ? രാഷ്ട്രപതിക്ക് റെസിഗ്നേഷൻ കൊടുത്തിട്ട് ഉപരാഷ്ട്രപതി ഇറങ്ങിപ്പോകേണ്ടുന്ന അവസ്ഥാവിശേഷം ഉണ്ടാവും അല്ലേ? അപ്പോൾ ഈ രാഷ്ട്രപതി പദവിയിലേക്ക് വരാനായിട്ടൊരു വ്യക്തിക്ക് എന്ത് യോഗ്യതയാണ് വേണ്ടത്? യോഗ്യത വേണ്ടേ? എന്ത് യോഗ്യത വേണം? ആദ്യം ഇന്ത്യൻ പൗരനായിരിക്കണം. രണ്ടാമത് ആള് 35 വയസ്സിൽ കുറയാത്ത പ്രായമുള്ളൊരു വ്യക്തിയായിരിക്കണം. മൂന്നാമത് അയാൾ ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ശമ്പളം പറ്റുന്ന മറ്റ് പദവികളൊന്നും വഹിക്കുന്ന വ്യക്തി ആകാനായിട്ട് പാടില്ല. നാലാമതായിട്ട് ഇയാൾക്ക് രാജ്യസഭയിൽ അംഗമായിരിക്കുവാനുള്ള എല്ലാ യോഗ്യതയുമുള്ള ഒരു വ്യക്തിയായിരിക്കണം. അഞ്ചാമതായിട്ട് പ്രോപ്പറായിട്ടുള്ള ഒരു മാനസിക നിലയുള്ളയാളായിരിക്കണം, ഒരു സൗണ്ട് മൈൻഡുള്ളയാളായിരിക്കണം. ഇതാണ് യോഗ്യതകൾ അല്ലേ? ഇന്ത്യൻ പൗരനാവണം, 35 വയസ്സുണ്ടാവണം, ആദായകരമായ പദവി വഹിക്കുന്ന വ്യക്തിയാവാൻ പാടില്ല, രാജ്യസഭയിലെ അംഗമാകാനുള്ള യോഗ്യത ഉണ്ടായിരിക്കണം, പിന്നെ സൗണ്ട് മൈൻഡുമായിരിക്കണം. ഇതുണ്ടെങ്കിൽ ഓക്കെ ആയി അല്ലേ? ഇനിങ്ങനെ വന്നിരിക്കുന്നൊരു വ്യക്തി രാഷ്ട്രപതി സ്ഥാനത്തുനിന്ന് രാഷ്ട്രപതി മാറുന്ന സന്ദർഭങ്ങളിൽ അല്ലേ, രാഷ്ട്രപതി മാറുക എന്ന് പറയുമ്പോൾ രാഷ്ട്രപതിയുടെ സ്ഥാനം ലീവായിരിക്കുന്ന ഘട്ടമാണ്. ആ ഘട്ടത്തിൽ ഇദ്ദേഹം ആരുടെ റോള് കൂടി ചെയ്യേണ്ടതായിട്ട് വരും? രാഷ്ട്രപതിയുടെ റോള് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ രാഷ്ട്രപതിയുടെ റോള് ചെയ്യുമ്പോൾ രാഷ്ട്രപതിക്ക് തത്തുല്യമായ ആനുകൂല്യങ്ങൾ കിട്ടും. ഇപ്രകാരം ആക്ടിംഗ് പ്രസിഡന്റിൻ്റെ പദവിയിൽ പല ഉപരാഷ്ട്രപതിമാരും ഇരുന്നിട്ടുള്ള ആൾക്കാരാണ് അല്ലേ? ആരൊക്കെ ഇരുന്നിട്ടുണ്ടെന്ന് വെച്ചാൽ വി വി ഗിരി ഇരുന്നിട്ടുണ്ട് അല്ലേ? വി വി ഗിരി ഇരുന്നിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ആരിരുന്നിട്ടുണ്ട്? ഹമീദ് അൻസാരി ഇരുന്നിട്ടുണ്ട്. പിന്നെ ആരിരുന്നിട്ടുണ്ട്? പിന്നെ പിന്നെ BD Jatti ഇരുന്നിട്ടുണ്ട് അല്ലേ? അപ്പം അങ്ങനെ പല ആൾക്കാരും ഇരുന്നിട്ടുള്ള ആൾക്കാരാണ്, ആക്ടിംഗ് പ്രസിഡന്റ് പദവിയിലൊക്കെ ഇരുന്നിട്ടുള്ള ആൾക്കാരാണ്. ഇനി പ്രസിഡന്റിനെ പോലെ തന്നെ വൈസ് പ്രസിഡന്റിനെ എന്ത് ചെയ്യാൻ പറ്റും? സ്ഥാനത്തുനിന്ന് നീക്കാൻ പറ്റും. പ്രസിഡന്റിനെ നീക്കുന്നതിന് നമ്മൾ പറയുന്നവർ ഇംപീച്ച്മെന്റ് എന്നാണ് പറയുന്നത്. ഭരണഘടനയിൽ അതെല്ലാം എഴുതി വെച്ചിട്ടുമുണ്ട് അല്ലേ? എന്നാൽ ഈ പറയുന്ന വൈസ് പ്രസിഡന്റിനെ ഇംപീച്ച് ചെയ്യുക എന്ന് പറയുന്നില്ല, പകരം തൽസ്ഥാനത്ത് നീക്കം ചെയ്യുന്ന റിമൂവൽ എന്നാണ് പറയുന്നത്. ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻസിനെ പറ്റി പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 67-ൽ തന്നെയാണ് റിമൂവലിനെ പറ്റിയും പ്രതിപാദിക്കുന്നത്. ഇവർ റിമൂവ് ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഈ വൈസ് പ്രസിഡന്റ് അഥവാ രാജ്യസഭയുടെ ചെയർമാൻ ഇരിക്കുന്നത് ഏത് സഭയിലാണ്? രാജ്യസഭയിൽ. അപ്പോൾ രാജ്യസഭയിലെ അംഗങ്ങൾ ഒരു പ്രമേയം പാസ്സാക്കണം. സഭയിൽ ഹാജരായിട്ടുള്ള അംഗങ്ങളുടെ ഭൂരിപക്ഷം അതുണ്ടല്ലോ, അവരത് പാസ്സാക്കുക. അവരത് പാസ്സാക്കി കഴിഞ്ഞാൽ ഇതെന്ത് ചെയ്യുന്നു? രണ്ടാമത്തെ സഭയിലേക്കാണ് പോണത്. അപ്പം അതിനൊരു പ്രൊസീജിയറുണ്ട്. അതായത് ഉപരാഷ്ട്രപതിക്കെതിരായിട്ടുള്ള പ്രമേയം പാസ്സാക്കണമെന്നുണ്ടെങ്കിൽ 14 ദിവസം മുൻപ് തന്നെ നോട്ടീസ് കൊടുക്കണം. 14 ഡേയ്സ് നോട്ടീസുണ്ട്. ആ 14 ദിവസത്തെ കാലയളവ് കഴിയാൻ നേരത്ത് എന്ത് സംഭവിക്കും? പ്രമേയം ചർച്ചയ്ക്ക് എടുക്കുക. പ്രമേയം ചർച്ചയ്ക്കെടുത്ത് പാസ്സാക്കും. പാസ്സാക്കി കഴിഞ്ഞിട്ടൊരു അന്വേഷണ സമിതി വയ്ക്കും. അന്വേഷണ സമിതി വൈസ് പ്രസിഡന്റിനെതിരായിട്ടുള്ള പരാതി അന്വേഷിക്കും. അന്വേഷിച്ചിട്ട് എന്ത് ചെയ്യുന്നു? റിപ്പോർട്ട് കൊടുക്കുന്നു. റിപ്പോർട്ട് കൊടുക്കുന്നത് എങ്ങോട്ടേക്കാണ്? ഒന്നാമത്തെ സഭയുടെ അധ്യക്ഷനാണ് കൊടുക്കുന്നത്. ഉപരാഷ്ട്രപതിക്കെതിരായിട്ട് പരാതി വരുമ്പോൾ ഉപരാഷ്ട്രപതി അവിടെ അധ്യക്ഷനായിട്ടിരിക്കുമോ? ഇല്ല. ഡെപ്യൂട്ടി ചെയർമാൻ വന്നിരിക്കും. അവിടെ കിട്ടുന്നു. അവിടെ കിട്ടിക്കഴിയുമ്പോൾ അവരെന്ത് ചെയ്യുന്നു? അടുത്ത സഭയിലേക്ക് ഇത് ഫോർവേഡ് ചെയ്യും. അങ്ങനെ ഇത് ലോക്സഭയിലേക്ക് ചെല്ലുന്നു. ലോക്സഭയിൽ ചെന്ന് കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? ലോക്സഭ അത് പാസ്സാക്കും. ലോക്സഭ പാസ്സായി കഴിഞ്ഞാൽ രാജ്യസഭക്കാരല്ലേ വൈസ് പ്രസിഡന്റിനെ സഹിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അവർ വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യസഭ വേറെ തീരുമാനം എടുക്കുമോ?
ഇല്ല.
രാജ്യസഭയും പാസ്സായി കഴിഞ്ഞാൽ സംഭവം പാസ്സായി, ആരൗട്ടാവും?
ഉപരാഷ്ട്രപതി.
ഉപരാഷ്ട്രപതി തലസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യപ്പെടും. ഇതിനെയാണ് നമ്മൾ റിമൂവൽ എന്ന് പറയുന്നത്. നമുക്ക് ഇതുവരെ എത്ര ഉപരാഷ്ട്രപതിമാർ വന്നിട്ടുണ്ട് തൽസ്ഥാനത്തേക്ക്?
14.
14ഓളം ഉപരാഷ്ട്രപതിമാർ വന്നിട്ടുണ്ട് അല്ലേ? അവരാരെല്ലാം എന്നറിയാലോ. ആദ്യമായിട്ട് വന്ന ആളുടെ പേര് നമുക്കറിയാം ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ്. 10 വർഷക്കാലത്തോളം ആളിരുന്നു അല്ലേ? രാധാകൃഷ്ണന് ശേഷം വന്നയാളുടെ പേരറിയാലോ, സക്കീർ ഹുസൈനാണ് വന്നിരുന്നത്. സക്കീർ ഹുസൈനെ നമുക്ക് അറിയാം അല്ലേ? അതിനുശേഷം വന്നയാളുടെ പേരെന്തായിരുന്നു? വി വി ഗിരിയാണ് വന്നത് നമുക്കറിയില്ലേ, വി വി ഗിരി. ഈ 3 പേർക്കൊരു പ്രത്യേകത എന്താണ്? ഈ 3 പേരും
രാഷ്ട്രപതി.
രാഷ്ട്രപതിയായിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ്. അതായത് ആദ്യത്തെ 3 ഉപരാഷ്ട്രപതിമാർ പിന്നീട് രാഷ്ട്രപതിമാരായിട്ട് വന്നിട്ടുണ്ട്. ഇവർക്ക് ശേഷം വന്ന ആൾക്കാരാരാണ് 3 പേര് അല്ലേ? ഗോപാൽ സ്വരൂപ് പാഠക് എന്ന് പറയുന്ന അല്ലേ, GS Pathak വന്നിട്ടുണ്ട് അല്ലേ? നാലാമത്തെ GS പാഠക്കായിരുന്നു. അഞ്ചാമതായിട്ട് വന്നയാളുടെ പേരറിയാവോ? അഞ്ചാമതായിട്ട് വന്നത് BD ജെട്ടിയാണ് അല്ലേ? BD ജെട്ടിയാണ് അഞ്ചാമതായിട്ട് വന്നത്, BD ജെട്ടിയാണ്. ആറാമതായിട്ട് വന്നത് ജസ്റ്റിസ് എം ഹിദായത്തുള്ളയാണ് അല്ലേ? ജസ്റ്റിസ് എം ഹിദായത്തുള്ള. അതായത് പാഠക്, ജെട്ടി, ഹിദായത്തുള്ള ഇവർ 3 പേരും രാഷ്ട്രപതിയായിട്ടുണ്ടോ? ഇല്ല, ഇവർ 3 പേരും രാഷ്ട്രപതി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ആദ്യത്തെ 3 രാഷ്ട്രപതി, രണ്ടാമത്തെ 3 ഉപരാഷ്ട്രപതി പദം കൊണ്ട് അവിടെ തന്നെ തീർന്നു. ഇതിന് ശേഷം വരുന്നൊരു 3 പേരുണ്ട്. അതാരെല്ലാം ആയിരുന്നു ഓർക്കുന്നുണ്ടോ?
ഓർക്കുന്നുണ്ടോ? ഇതിന് ശേഷം വന്ന ആൾക്കാരുടെ പേര് ഓർക്കുന്നുണ്ടോ?
ഹിദായത്തുള്ള.
ഇതിന് ശേഷം വന്ന ആൾക്കാരുടെ പേര് കൃത്യമായിട്ട് പറഞ്ഞാൽ ഓർക്കുന്നുണ്ടോ ആരെങ്കിലും? അല്ലേ? ആരെല്ലാമാണ്? ആരൊക്കെയാണ് ഓർക്കുന്നുണ്ടോ? ആരാണ്? ആരൊക്കെയാണ്? ആർ വെങ്കട്ടരാമൻ. അതിന് പുറമെ പിന്നെ ആര് വന്നിട്ടുണ്ടോ?
K R Narayanan.
R Venkataraman.
K R Narayanan.
പിന്നെ വന്നിരിക്കുന്ന ആൾ ആർ വെങ്കട്ടരാമന് ശേഷം വന്നത് ശങ്കർ ദയാൽ ശർമ്മ. ശങ്കർ ദയാൽ ശർമ്മയ്ക്ക് ശേഷം വന്നത് KR Narayanan അല്ലേ?
K R Narayanan.
R Venkataraman, Shankar Dayal Sharma, KR Narayanan.
Shankar K R Narayanan.
ഇവർ മൂന്ന് പേരും ആരായിട്ടുണ്ട്?
രാഷ്ട്രപതി.
രാഷ്ട്രപതിയായിട്ട് വന്നിട്ടുണ്ട് അല്ലേ? വന്നിട്ടുണ്ടല്ലോ. അപ്പം എത്ര പേരായി? നമുക്ക് 9 പേരായി അല്ലേ?
9.
ഇനി ഇതിന് ശേഷം വന്ന ആൾക്കാരെ നമുക്ക് നോക്കാം. ആരാണ്? കൃഷ്ണകാന്ത് എന്ന് പറയുന്ന കിഷൻ കാന്ത് അല്ലേ?
കൃഷ്ണകാന്ത്.
അതിനുശേഷം വന്നയാൾ ഭൈറോൺ സിംഗ് ഷെഖാവത്ത് വന്നിട്ടുണ്ട് അല്ലേ? ഭൈറോൺ സിംഗ് ഷെഖാവത്ത്. അതിനുശേഷം വന്നതാരായിരുന്നു? ഹമീദ് അൻസാരി. ഇതിനുശേഷം വന്നതാരായിരുന്നു? ഹമീദ് അൻസാരിക്ക് ശേഷം വന്നത് എം വെങ്കയ്യ നായിഡു അല്ലേ? എത്ര പേരായി?
13.
13 പേരായി. 13 ഉപരാഷ്ട്രപതിമാർ പോയി. ഇപ്പം നിലവിലുള്ള ആൾ 14-ാമത്തെ ആളാണ് ജഗദീപ് ധൻഖറാണ്. ഈ 14 പേരിൽ നമ്മൾ നോക്കിയാൽ ആദ്യത്തെ 3
രാഷ്ട്രപതി.
രാഷ്ട്രപതിമാരായിട്ടുണ്ട്.
അത്
മൂന്നാമത്തെ അല്ലേ, ആദ്യത്തെ 3 ഓക്കെയാണ്, രണ്ടാമത്തെ 3 ആയിട്ടില്ല, മൂന്നാമത്തെ 3 പേര് ആയിട്ടുണ്ട്, പിന്നീട് ഒന്നാരും തന്നെ ആയിട്ടില്ല. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ കാലം ഉപരാഷ്ട്രപതി എന്ന പദവിയിലിരുന്ന വ്യക്തി ആരെന്നറിയാലോ?
ഹമീദ്
ഹമീദ് അൻസാരിയാണ്. ഡോക്ടർ രാജേന്ദ്ര പ്രസാദുമായിട്ട് ഒരു ദിവസത്തെ വ്യത്യാസമില്ല. അത് ഒരു ഫെബ്രുവരി അതിവർഷം ഇദ്ദേഹത്തിന് കൂടുതൽ കിട്ടിയത് കൊണ്ടാണ് അങ്ങനെ വന്നത്. രാജ്യസഭയിലും ഏറ്റവും കൂടുതൽ കാലം അധ്യക്ഷനായിട്ടിരുന്ന ആളാരാണെന്ന് ചോദിച്ചാൽ അത് ഹമീദ് അൻസാരി.
ഹമീദ് അൻസാരി.
കാര്യം രാജ്യസഭയുടെ അധ്യക്ഷനായിട്ടിരിക്കുക എന്നുള്ളതാണ് ആരുടെ ചുമതല?
ഉപരാഷ്ട്രപതി.
ഉപരാഷ്ട്രപതി. രാജ്യസഭയുടെ പിതാവ് ആരെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ ആരുടെ പേര് പറയും? രാജ്യസഭയുടെ പിതാവ് ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ പേര് നമ്മൾ പറയേണ്ടതായിട്ട് വരും. കാര്യം രാജ്യസഭയിൽ ആദ്യമായിട്ട് അധ്യക്ഷനായിട്ടിരുന്ന ആൾ അദ്ദേഹമായതുകൊണ്ട് തന്നെയാണ് കേട്ടോ. പിന്നെ ഏറ്റവും കുറച്ചു കാലം ഉപരാഷ്ട്രപതി പദവിയിലിരുന്ന വ്യക്തി, ഏറ്റവും കുറച്ചു കാലം രാജ്യസഭയുടെ അധ്യക്ഷനായിട്ടിരുന്ന V V ഗിരി എന്ന പേര് തന്നെ പറയേണ്ടതായിട്ട്.
V V
പദവിയിലിരിക്കെ അന്തരിച്ച രാജ്യസഭയുടെ അധ്യക്ഷനാരായിരുന്നു? പദവിയിലിരിക്കെ അന്തരിച്ച രാജ്യസഭയുടെ അധ്യക്ഷൻ കിഷൻ കാന്ത് എന്ന് പറയുന്ന വ്യക്തിയാണ്. കിഷൻ കാന്താണ് അല്ലേ? പദവിയിലിരിക്കെ അന്തരിച്ച രാഷ്ട്രപതി ആരെന്ന് ചോദിച്ചാലും കിഷൻ കാന്താണ്. ഈ രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ട ഉപരാഷ്ട്രപതിയായിരുന്ന വ്യക്തിയുടെ പേരെന്തെന്നറിയാമോ? ഭൈറോൺ സിംഗ് ഷെഖാവത്ത് എന്ന് പറയുന്ന ആളല്ലേ? പ്രതിഭാ സിംഗ് എതിരായിട്ട് മത്സരിച്ചു എന്നാണ് ഓർമ്മ അല്ലേ? അപ്പോൾ ഏറ്റവും പ്രായം കൂടിയ വ്യക്തി എന്ന് പറയുന്നതും ഭൈറോൺ സിംഗ് ഷെഖാവത്താണ്. ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത് BD ജെട്ടിയാണ് അല്ലേ? BD ജെട്ടിയാണ്. BD Jatti acting പ്രസിഡന്റായിട്ടിരുന്നിട്ടുള്ള ഉപരാഷ്ട്രപതിയാണ് അല്ലേ? ജസ്റ്റിസ് എം ഹിദായത്തുള്ള ഇരുന്നിട്ടുള്ളയാളാണ്. അദ്ദേഹം പ്രസിഡന്റിൻ്റെ റോള് നിർവഹിച്ചതിന് ശേഷം ഉപരാഷ്ട്രപതിയായ വ്യക്തി എന്ന് വെച്ചാൽ അദ്ദേഹം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പദവിയിൽ ഇരിക്കുന്ന സമയത്താണ് അന്നത്തെ പ്രസിഡന്റായിരുന്ന സക്കീർ ഹുസൈൻ മരണപ്പെടുന്നത്. പദവിയിലിരിക്കെ അന്തരിച്ച ആദ്യത്തെ രാഷ്ട്രപതി സക്കീർ ഹുസൈൻ. ഉടൻ തന്നെ ഉപരാഷ്ട്രപതിയായ വി വി ഗിരിക്ക് പ്രസിഡന്റിൻ്റെ ചാർജ് ഏറ്റെടുക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ ആക്ടിംഗ് പ്രസിഡന്റായിട്ട് വി വി ഗിരി ഇരിക്കുന്ന സമയത്താണ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നിശ്ചയിക്കപ്പെടുന്നതും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് വി വി ഗിരിയെ മത്സരിപ്പിക്കാനായിട്ട് കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുന്നു. അങ്ങനെ ഉപരാഷ്ട്രപതിയും ആക്ടിംഗ് പ്രസിഡന്റുമായിരുന്ന വി വി ഗിരി തൽസ്ഥാനം രാജിവെച്ച് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് നോമിനേഷൻ കൊടുത്തു. അപ്പോൾ പ്രസിഡന്റുമില്ല, വൈസ് പ്രസിഡന്റുമില്ല, സ്ഥാനം ശൂന്യമാണ്. അങ്ങനെ അന്ന് സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ജസ്റ്റിസ് എം ഹിദായത്തുള്ള ആക്ടിംഗ് പ്രസിഡന്റായിട്ട് പോയി. ഇതാണ് നമ്മൾ മനസ്സിലാക്കുന്ന കാര്യമെന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇതേപോലെ തന്നെ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിയായതിനു ശേഷം രാഷ്ട്രപതിയായ വ്യക്തി ആരാണ്? ആരാണെന്നറിയാവോ? ആർ വെങ്കിട്ടരാമനാണ് ആദ്യമായിട്ട്. അതിനുശേഷം വീണ്ടും ഒരാൾ വന്നു, പ്രണാബ് കുമാർ മുഖർജി, ധനകാര്യമന്ത്രിയില്ലായിരുന്നു മൻമോഹൻ സിംഗിൻ്റെ. അദ്ദേഹവും ആരായിട്ടുണ്ട്? ഈ പറയുന്ന പ്രസിഡന്റ് പദവിയിൽ എത്തപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ നമ്മളുടെ പ്രസിഡന്റ് പദവിയിലായ വ്യക്തി കേട്ടോ, നമ്മൾ ഉപരാഷ്ട്രപതിയെ പറ്റി നമ്മൾ പറയുന്നത്. അപ്പം എന്നാലും നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ വൈസ് പ്രസിഡന്റ് എന്നുള്ള പദവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി. എന്തെങ്കിലും സംശയമുണ്ടോ വൈസ് പ്രസിഡന്റിനെ സംബന്ധിച്ച്? ഉണ്ടെങ്കിൽ ചോദിക്കാം, ഇല്ലെങ്കിൽ എല്ലാം മനസ്സിലായി എന്ന വിശ്വാസത്തിൽ നമുക്ക് ക്ലാസ് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ശരി.